business എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല.
ഉം.
ബിസിനസ്സിൻ്റെ ഗോൾഡൻ റൂൾ.
ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന business വിമനിൽ ഒരാൾ Shrimati Sheela Kochouseph A B C Malayalam in ബിസിനസ്സിൽ നിങ്ങളോടൊപ്പം.
ഈ അമ്മ, ഭാര്യ, സംരംഭക, ഈ മൂന്ന് റോളിലും നിൽക്കുമ്പോൾ ഏറ്റവും ഇഷ്ടം അപ്പോൾ ഏതിലാണ്?
ഭാര്യ, അമ്മ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ business.
അത് കഴിഞ്ഞിട്ടുള്ളൂ.
നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടല്ലേ ഞാൻ business തുടങ്ങിയത്, അതുകൊണ്ടായിരിക്കാം.
ഓക്കെ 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 നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
വി ഗാർഡാണോ വി സ്റ്റാറാണോ കൂടുതൽ ഇഷ്ടം?
വി ഗാർഡായിരുന്നു ഇഷ്ടം, ഇപ്പം എനിക്ക് വി സ്റ്റാറാണ് ഇഷ്ടം.
വി സ്റ്റാറാണ് ഇഷ്ടം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീലിംഗ് വരാൻ?
കാരണം അതെൻ്റെ ബേബിയാണ്. എപ്പോഴും നമുക്ക് നമ്മുടെ കുട്ടികളോടല്ലേ ഏറ്റവും ഇഷ്ടം.
ബേബി ആയതുകൊണ്ട് വി സ്റ്റാർ.
സിമ്പിൾ.
ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരു ഒരു വ്യക്തി?
ബിസിനസ്സിലാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്, എനിക്ക് വേറെ എവിടെയും നോക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
എല്ലാ കാര്യത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല.
അതെന്താ അതെന്താ
സി, ഓരോ എല്ലാവർക്കും കുറേ വീക്ക്നെസ്സുകളുണ്ടാവും. എനിക്കങ്ങനെ ദേഷ്യം വരാത്ത ആളാണ്. എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് ദേഷ്യം വരും, ഭയങ്കര ഓട്ടം വേടാ.
ഉം. ഉം.
അപ്പോൾ ഞാനത് എടുക്കില്ല.
ഉം. ഉം.
അതുപോലെയുള്ള പല കാര്യങ്ങളും.
വളരെ സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരാണ് ദേഷ്യപ്പെടുന്നതെന്ന് പൊതുവെ പറയാറുണ്ട്.
ആണോ?
അപ്പം ദേഷ്യപ്പെടുന്ന കൂട്ടത്തിൽ അപ്പോൾ കൊച്ചൗസേപ്പ് സാർ വളരെ സിൻസിയർ ആയതുകൊണ്ടായിരിക്കാം.
സിൻസിയർ അല്ല ആയതുകൊണ്ടല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വേറെ ആരോടെങ്കിലും ദേഷ്യപ്പെടാൻ പറ്റുമോ?
<laughs>
നമ്മളെത്ര ദേഷ്യപ്പെട്ടാലും അവിടെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. ഏ
ഈ business നമ്മൾ തുടങ്ങണതിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ചേച്ചിയുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പൈസ ഫണ്ട് തന്നത് കൊച്ചൗസേപ്പ് സാറ് അല്ലേ?
എൻ്റെ ഹസ്ബൻഡാണ്. അതെ,
പക്ഷെ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, അതല്ലേ? അതായത് തരുന്ന പൈസ തിരിച്ച് ഇൻട്രസ്റ്റോടുകൂടി അടയ്ക്കണം.
അടയ്ക്കണം. ആ,
എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്തത്?
ആദ്യം എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു.
ആ ഉം.
കാരണം ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല, ആരും അങ്ങനെ ചെയ്യുന്നത് കേട്ടിട്ടില്ല. അപ്പം അതിന് മുമ്പ് കൊച്ചവൻ്റെ ബ്രദറിന് വേണ്ടി business തുടങ്ങി. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ആൾ ഇങ്ങനെ അങ്ങനെ ചെയ്യുക ചെയ്താൽ അപ്പോൾ എനിക്ക് മാത്രം വന്നപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്കൊരു ഇതെന്താ എനിക്ക് ഇങ്ങനെ ഒരു സംശയം എനിക്കുണ്ടായിരുന്നു.
ഉം.
ഞാനത് വിജയിച്ചു വരും എന്നുള്ളൊരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഞാനത് അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, എങ്ങനെ വന്നാലും ഞാൻ തിരിച്ചു കൊടുക്കും എന്നുള്ളതിനേക്കാളും എങ്ങനെയായാലും ഞാൻ വിജയിച്ച് അതൊക്കെ വരും.
കോൺഫിഡൻസ് പ്രശ്നമല്ല, ഞാൻ തിരിച്ചു കൊടുക്കും വിത്ത് ഇൻട്രസ്റ്റ്. ആ
അപ്പോൾ കടമായിട്ടാണെങ്കിലും പൈസയായിട്ടാണെങ്കിലും അതൊന്നും എനിക്ക് അങ്ങനെ ഒരു അന്ന് ഞാൻ എനിക്ക് വിഷയമായി.
വിഷയമായിരുന്നില്ല.
അല്ല, തിരിച്ച് തരണമെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അത് നമ്മളെ വർക്ക് ചെയ്യാനുള്ള പ്രേരിപ്പിക്കുന്ന ഒരു സംഭവമാണല്ലോ.
ആ ആ അതെ, അത് ശരിയാ. അപ്പം അല്ലെങ്കിൽ കുറേ പൈസ കിട്ടുമെന്ന് കളിക്കാൻ നിന്നാൽ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വിജയിക്കില്ലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അതൊക്കെ വാല്യൂ കാണണമെന്നില്ല.
അതിനൊരു വാല്യൂ കാണൂ കാണൂല. ഉം. കാര്യം അത് വാല്യൂ കാണണമെന്നില്ലല്ലോ.
അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും എന്നെ വിജയിക്കാൻ സഹായി സഹായിച്ചത് അതൊരു ഘടകമായിരിക്കാം.
ഉം.
ബിസിനസ്സിൻ്റെ ഗോൾഡൻ റൂൾ എന്താ?
ഞാൻ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് ഓരോ കസ്റ്റമറിനെയും ഹാപ്പി ആക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അവരുടെ മനസ്സിലുള്ളൊരു പ്രോഡക്റ്റ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കിയെല്ലതും അതിനെ ഫോളോ ചെയ്തിട്ട് വന്നോളൂ. ഞാൻ ആദ്യമായിട്ട് ബ്രായും പാൻറ്റിയൊക്കെ തുടങ്ങിയപ്പോഴും ഇവിടെ ആകെ ഒരു ബ്രാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു എല്ലാവരും അറിയുന്ന ഒരു ബ്രാൻഡ്.
ആ.
എനിക്ക് അതിൻ്റെ ആഡുകൾ കാണുമ്പോഴും എനിക്ക് ഇഷ്ടപ്പെടാറില്ല, ആ പ്രോഡക്റ്റും എനിക്ക് ഇഷ്ടപ്പെടാറില്ല, ഞാനത് ഉപയോഗിക്കാറുമില്ല.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് നല്ലൊരു ഇന്നർവെയർ ഇവിടെ ലേഡീസിന് ഉണ്ടാ വിമന് വേണ്ടി ആരും ഉണ്ടാകാത്തത് എന്നിങ്ങനെ എനിക്കെപ്പോഴും മനസ്സിലായി.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ എല്ലാ ഇന്നർവെയർ ചെയ്യുന്ന ബ്രാൻഡുകളെല്ലാം പുരുഷന്മാരാണ് ചെയ്യുന്നത്, ഒരു സ്ത്രീയായിട്ട് ആരും ഇന്നർവെയർ ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
എല്ലാവരും പുരുഷന്മാരാണ്, നോർത്ത് ഇന്ത്യ ആകട്ടെ എവിടെ ആയിക്കോട്ടെ. പിന്നെ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ, ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് ബ്രായുടെയും അതിൻ്റെ ആഡുകളും അതിൻ്റെ ഒക്കെ കാണാറുണ്ട്, പ്രോഡക്ട്സും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതെന്നെ കുറച്ച് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എന്തുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിക്കൂടാ, എന്തുകൊണ്ട് ഇവിടെ വിറ്റുകൂടാ എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം ആ ഒരു ഇൻഫ്ലുവൻസിൽ നിന്നാണ് എനിക്ക് ആഡുകളാണെങ്കിലും പ്രോഡക്ട്സ് ആയാലും അങ്ങനെ കുറേ എനിക്കൊരു ബേസിക് നോളജ് കിട്ടുന്നത്.
ഉം.
അങ്ങനെ ഞാൻ അവിടുന്ന് ഒരുപാട് സാമ്പിൾസൊക്കെ വാങ്ങിക്കും, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് റെപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് എനിക്കത് എനിക്ക് എന്താ പറയുക കുറച്ചും കൂടി നല്ല നിലയിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു റെസ്പെക്റ്റബിളായിട്ടുള്ള നിലയിലുള്ള ആഡുകളും പ്രോഡക്ട്സും കുറച്ചും കൂടി കംഫർട്ടബിളായിട്ടുള്ളതും നല്ല ഭംഗിയുള്ള പ്രോഡക്ട്സും എനിക്ക് ഇറക്കാനായിട്ടൊക്കെ എന്നെ അതാ സഹായിച്ചത്.
ഉം. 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 അതല്ലേ ക്വാളിറ്റി വൈസും അതെ വ- ഒത്തിരി.
ആ ക്വാളിറ്റി പിന്നെ വേണമല്ലോ എന്തായാലും.
ഉം. ഉം.
അല്ലെങ്കിൽ ഈ അഡ്വർടൈസ്മെൻറ്റ് ഡിവിഷനിലേക്ക് വരുമ്പോൾ ശരിക്കും ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രിയുടെ ഒരു ഗെയിം ചേഞ്ചാണ് ശരിക്കും വി സ്റ്റാറും മാം നടത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഈ പ്രസ്സിൻ്റെ അല്ല നമുക്ക് മാഗസീൻസിലൊന്നും ബ്രായുടെ പരസ്യങ്ങൾ ഇടില്ലായിരുന്നു.
തീർച്ചയായിട്ടും, കാരണം അതാ ഞാൻ പറഞ്ഞത് അതുവരയ്ക്ക് ബ്രാ ആ ആ മാഗസിൻസ് ഒന്നും എടുക്കില്ലായിരുന്നു, ന്യൂസ് പേപ്പർ എടുക്കില്ലായിരുന്നു.
ഉം.
അല്ല, ഇപ്പോൾ ഒരു പത്ത് പേജെങ്കിലും ആ ബ്രാ അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് പരസ്യങ്ങളാണ്.
ആ ഇപ്പോഴത്തെ ഒരു ലീഡിങ് മാഗസിൻ നോക്കി കഴിഞ്ഞാൽ പകുതി പേജും അതൊരു ഗെയിം ചേഞ്ചർ
ഞാൻ പക്ഷേ കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഗെയിം ചേഞ്ചറായിരുന്നു.
ആ.
അല്ല,
ആ.
തന്നെയായിരുന്നു ആ കാര്യത്തിൽ.
അതിലേക്ക് എങ്ങനെയാണ് എത്തിയത് മനോരമ? അല്ലെങ്കിൽ ഇതുപോലൊരു റെപ്പ്, ഞാൻ ഇപ്പം പത്രത്തിൻ്റെ പേര് പറയുന്നില്ല, ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇത് എന്ന് മുതലാണ് എടുക്കാൻ തുടങ്ങിയില്ല? മാമിൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം നോ പറഞ്ഞിട്ടുണ്ട് എടുക്കില്ല എന്ന് പറഞ്ഞിട്ട്?
എത്ര പ്രാവശ്യം നോ പറഞ്ഞിട്ടുണ്ട്, ഒന്നും എടുക്കില്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ പിന്നെ ഹോർഡിങ് വെച്ചു, നമുക്ക് എങ്ങനെയെങ്കിലും ജയിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ഹോർഡിങ്ങുകൾ വെച്ചു.
ഉം.
ഹോർഡിങ്ങുകൾ വയ്ക്കുമ്പോൾ അപ്പോഴും എനിക്ക് എതിർപ്പുകൾ ഒരുപാട് വരും. പോലീസിൽ നിന്നൊക്കെ പോലെ ആ പോലീസിൽ നിന്നൊക്കെ വിളിക്കും, എന്നിട്ട് പറയും നിങ്ങളുടെ
ഓ, അത് കഴിഞ്ഞിട്ട് റോട്ടറി ക്ലബ്ബിലൊക്കെ പോയിട്ട് അല്ലേ?
ഉം.
ഹോർഡിങ് അത് മാറ്റണം, അത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആക്സിഡൻറ്റ് വരും റൂമിൽ റോഡിൽ അങ്ങനെ.
ഉം. ഉം.
അപ്പോൾ എല്ലാ വശത്തുനിന്നും പറയുന്ന പോലെ ഒരു എനിക്കൊരു എൻകറേജ്മെൻ്റ് ഒന്നും അല്ല കിട്ടിയത്, എല്ലാം ഇങ്ങനെ ഭയങ്കര കുത്തുപാടുകളായിരുന്നു <laughs> പലതരത്തിൽ.
ഉം. ഉം.
പക്ഷേ ഞാൻ പേഴ്സണലി അങ്ങനെ പെട്ടെന്ന് തളരുന്ന ഒരു നേച്ചർ.
അല്ല, എത്ര കൊല്ലം അവർ മാറ്റി നിർത്തി?
ഓ അത് ആദ്യത്തെ ഒരു ആറ് എട്ട് വർഷമൊന്നും എനിക്ക് വേറെ മാഗസിൻസിലൊന്നും ആഡ് കൊടുക്കാൻ
ഞാൻ പ്രസിൻ്റെ
ഉം.
പറ്റിയിട്ടില്ല.
ഉം.
ഓ
അല്ല, പിന്നെ വേറൊരു കാര്യം കൂടി അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മെറ്റി നമ്മുടെ പ്രൊഡക്ഷനിൽ വളരെ ശ്രദ്ധിക്കും.
ആ
എനിക്ക് തോന്നുന്നത് വി സ്റ്റാറിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വളരെ വളരെ കൃത്യതയോടുകൂടി വരുന്ന കുറേ സാധനങ്ങളാണ്. വെച്ചാൽ ബ്രാൻഡ് പരസ്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടിയും നേരത്തെ ഇപ്പോൾ വനിതയൊക്കെ കാണുന്ന ആൾക്കാർ അത് മടക്കി വെക്കുന്നൊക്കെ ഒരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ഉം, ഉം, ഉം.
അവിടെ അവിടെയൊക്കെ വി സ്റ്റാറിൻ്റെ പരസ്യങ്ങൾക്കൊരു വ്യത്യസ്തത എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഈവൻ അത് പലരും റെഫറൻസ് മെറ്റീരിയലൊക്കെ എടുത്തിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങൾ.
ആ.
അഡ്വർടൈസ്മെൻറ്റിൻ്റെ കാര്യം വരുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടോ? അതെങ്ങനെയാണ് ഇത്ര കൃത്യം?
അഡ്വർടൈസ്മെൻറ്റ്സും പ്രോഡക്ട്സുമാണ് ഞാൻ അധികം ശ്രദ്ധിക്കാറ്.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാ അഡ്വർടൈസ്മെൻറ്റ്സും അതിലത്തെ ഓരോ വാചകം, ഒരു വേർഡ്, ഒരു മോഡൽ സെലക്ട് ചെയ്യുന്നത്, ആ, ആ മോഡൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, ആ മോഡലിൻ്റെ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം ഞാൻ നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ആഡിൽ.
ഇമ്പോർട്ടൻ്റ്.
ഒരു മോഡലിൻ്റെ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് പോലും വൾഗാരിറ്റിയിലേക്ക് പോകാം.
ആ.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഇല്ലാതെ നോക്കുക എന്നുള്ളത്, അങ്ങനത്തെ അത് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യാറ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞാൻ പോവും, എന്നിട്ട് അതും ആംഗിളും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് അതുപോലെ ചെയ്യും.
പിന്നെ പോ ആ. ഉം, ഉം. പിന്നെ ഇപ്പം ബ്രേസീസ് ആൻഡ് പാൻറ്റീസിന്ന് റെഡിമെയ്ഡ് ബ്ലൗസസിലോട്ട് വന്നു.
ഉം, ഉം.
അതും വളരെ ഭയങ്കര ഫിറ്റഡ് ബ്ലൗസസ് ആണ്.
അതെ അതെ
ഏത് നമുക്ക് ഏത് ഏത് സൈസുകാർക്കും നല്ല വെൽ ഫിറ്റഡ് ബ്ലൗസസ്, അതും നന്നായിട്ട് അല്ലേ, നല്ല കളേഴ്സും ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും അവൈലബിൾ അല്ലേ?
അതെ അതെ ആ
ഏഹ് ഉം, ഉം.
അതെ ആ കുറേ കളേഴ്സൊക്കെ ഉണ്ട്. പിന്നെ സാരിയുടെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ആയിരം കളറുണ്ടെങ്കിലും മതിയാവില്ല.
മതിയാവില്ല.
അത് ശരിക്കും മാഡത്തിൻ്റെ കണ്ടുപിടുത്താണോ?
ആ.
അത് സത്യം പറഞ്ഞാൽ ഞാനിതുപോലെ ബാങ്കോക്കിലൊക്കെ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ- പതിനഞ്ച് വർഷം മുമ്പാണ് ഇങ്ങനെ മാർക്കറ്റിൽ നടക്കുമ്പോൾ ഇങ്ങനെ ഹാങ്ങറിൽ ഇങ്ങനെ ഒരു ക്രോപ്പ് ടോപ്പ് പോലെ, അന്ന് ഇവിടെ ഒന്നും ക്രോപ്പ് ടോപ്പ് ഒന്നും ഇറങ്ങിയിട്ടില്ല, നമുക്കറിയില്ല ക്രോപ്പ് ടോപ്പ് എന്ന് പറഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ബ്ലൗസ് പോലെ ഉണ്ടല്ലോ ഈ സാധനം. ഞാൻ പറഞ്ഞു രണ്ടെണ്ണം മൂന്നാലെണ്ണം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു.
ഉം.
വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിതുപോലെ പല സ്ഥലത്തേക്ക് അത് ബ്ലൗസായിട്ട് ഇട്ടിട്ട് സാരി ഉടുത്ത് പോയി. അപ്പോൾ എല്ലാവരും അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓ ഇതെന്താ ഈ ബ്ലൗസ് നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ചുളിവൊന്നുമില്ലല്ലോ, ബോഡി ചേർന്ന് കിടക്കുന്നുണ്ടല്ലോ, എന്താ?
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ക്ലിക്കായിന്ന്.
ഉം.
പിന്നെ ഞാനത് ഓഫീസിൽ കൊടുത്തിട്ട് പറഞ്ഞു, പ്രൊഡക്ഷൻ മാനേജർ കൊടുത്തിട്ട് പറഞ്ഞു എനിക്കിതുപോലത്തെ ബ്ലൗസ് ഉണ്ടാക്കണം.
ഉം.
കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി.
ആ, യാ, അതെ.
അതിങ്ങനെ ടീഷർട്ട് പോലെയൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റി.
അല്ല, മെറ്റീരിയൽ ടീഷർട്ടിൻ്റെ തന്നെയാണോ?
ഇപ്പൊ ഇപ്പൊ
ബനിയൻ മെറ്റീരിയലാണോ?
അല്ല, ബനിയനാണ്. ബനിയൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അത് വിസ്കോസും ലൈക്രയും കൂടിയിട്ടാണ്.
ലൈക്ക് ആ.
വിസ്കോസാണ്, cotton അല്ല.
Okay okay
ഉം.
അപ്പോൾ അതിനൊരു ഷീനും ഉണ്ട്, ഒരു തിളക്കമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു സാധനമായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് കട്ടിയൊക്കെ കൂട്ടി പാറ്റേണൊക്കെ മാറ്റി ശരിക്കും പക്കാ ബ്ലൗസാക്കിയായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര എല്ലാവരും ഭയങ്കര ഹിറ്റായി.
അതെ. ഉം, ഉം. ഉം, ഉം, ഉം. അതുപോലെ തന്നെ നമ്മൾ ഈ മാർക്കറ്റിംഗ് മാർക്കറ്റിലുള്ള കോമ്പറ്റേറ്റേഴ്സിനെ എങ്ങനെയാണ് ഹെൽത്തി വേയിൽ നമ്മൾ കോമ്പറ്റ് ചെയ്യണത്?
ആ പുതിയ പുതിയ ബ്രാൻഡുകൾ വരുമ്പോൾ അവർ വളരെ അൺഎത്തിക്കലായിട്ടുള്ള പല കാര്യങ്ങളും മാർക്കറ്റിൽ ചെയ്യും.
ഉം, ഉം.
ഇത്ര എണ്ണം എടുത്ത് ഇത്ര എണ്ണം ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കടക്കാർക്ക് അങ്ങനെയൊക്കെ കൊടുക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ അതെനിക്ക് വലിയ എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേഷനും ഭയങ്കര ഒരു ഡിസ്റ്റർബൻസും ആയിരുന്നു. കാരണം നമ്മൾ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പേര് വന്നിട്ട് അങ്ങനെ ഇങ്ങനെ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ എക്സിക്യൂട്ടീവ്സ് നാച്ചുറലായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയും, മാഡം അവർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയുള്ള സൂയിസൈഡൽ ആയിട്ടുള്ള സ്കീമുകൾ ഞാൻ ചെയ്യില്ല, ഒരു കാരണവശാലും ഞാൻ ചെയ്യില്ല.
ഉം.
അവരിപ്പോൾ ചെയ്താലും അത് കാലക്രമേണ അവർക്കത് ബുദ്ധിമുട്ടാവും.
ഉം, ഉം.
കാരണം പിന്നെ അതില്ലാണ്ട് എടുക്കില്ല കടകൾ.
ഉം.
അപ്പോൾ അങ്ങനെ പലരും പല പ്രാക്ടീസുകളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഞാൻ അവിടെ സ്റ്റേണായിട്ട് തന്നെ നിന്നു, സ്റ്റഡി ആയിട്ട് തന്നെ നിന്നു.
ഉം.
വി സ്റ്റാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ എന്താണോ അതേ ചെയ്യുള്ളൂ.
ഉം.
ബെസ്റ്റ് പ്രോഡക്റ്റാണ്, റീസണബിൾ പ്രൈസാണ്, നന്നായിട്ട് നമ്മൾ ആഡുകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ എന്തിനാ നമ്മൾ വെറുതെ കൊടുക്കണ്ട, അങ്ങനെ അതൊരു എനിക്കതിനോട് യോജിപ്പില്ല.
ഉം. അതായത് very good way of approaching the market, ethical.
ആ ഞാൻ നമുക്ക് എത്തിക്കലായിട്ട് പോയാൽ മതി, വേറെ ആരെന്ത് ചെയ്താലും അതിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ ഈ v star പുതിയ ബ്രാൻഡായിട്ട് മാർക്കറ്റിൽ വന്നപ്പോൾ അൺഎത്തിക്കൽ അല്ലാത്ത രീതിയിൽ തന്നെ എങ്ങനെ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തു?
വന്നപ്പോൾ സത്യം പറഞ്ഞാൽ v star ആദ്യമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയപ്പോൾ വി സ്റ്റാറിനേക്കാളും അഞ്ച് രൂപ കുറവിലാണ് ഒരു ബ്രാൻഡ്, ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ബ്രാൻഡ് വിറ്റുകൊണ്ടിരുന്നത്. അതിനേക്കാൾ അഞ്ച് രൂപ കൂട്ടിയിട്ടാണ് ഞാൻ വിറ്റത്. കാരണം ഏറ്റവും നല്ല തുണി, ഏറ്റവും നല്ല ഇലാസ്റ്റിക്, ഞാൻ പറഞ്ഞു ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
കോംപ്രമൈസ്. ഉം.
അങ്ങനെ ബെസ്റ്റ് പ്രോഡക്റ്റായിട്ടാണ് ഇറക്കിയത്.
ഉം.
എനിക്ക് തോന്നുന്നു അതായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഞാൻ എൻ്റെ സെയിൽസ് പീപ്പിളിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, വേറൊരു ബ്രാൻഡിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാർക്കറ്റിൽ പോകരുത്, അതല്ല നമ്മുടെ ജോലി.
ഉം. ഉം.
നമ്മുടെ പ്രോഡക്റ്റിന് എന്താണ് ക്വാളിറ്റികൾ അത് മാത്രം നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക.
ആ.
ആ പ്രോഡക്റ്റിന് ആ കുറ്റമുണ്ട്, ഈ പ്രോഡക്റ്റിന് ഈ കുറ്റമുണ്ട്, അത് നമ്മളല്ല പറയേണ്ടത്, അത് കസ്റ്റമറാണ് പറയേണ്ടത്.
ഉം. ഉം.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോശക്കാരാവും.
ഉം.
അതുകൊണ്ട് നമ്മൾ ബെസ്റ്റ് പ്രോഡക്റ്റ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ആദ്യത്തെ കുറേ നാളത്തെ ബിസിനസ്സിൽ നിന്ന് ലാഭം നമുക്ക് കിട്ടില്ല, ലാഭം കിട്ടില്ല.
ഉം. ഉം.
ആദ്യത്തെ മാസങ്ങളിൽ മാർക്കറ്റ് പിടിച്ചടക്കുക എന്നുള്ളതാണ്.
ഉം.
കസ്റ്റമേഴ്സിനെ ഹാപ്പിയാക്കുക, എല്ലാ കടകളിലും ഇത് വിൽക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അതായിരുന്നു.
അത് നഷ്ടത്തിലായിരിക്കും, ആദ്യത്തെ ഒരു വർഷം
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നാനൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റിട്ട് മാർക്കറ്റിൽ പിടിക്കേണ്ടി വന്നു.
നഷ്ടത്തിലായിരുന്നു, ചിലപ്പോൾ വേണ്ടി വരും വേണ്ടി വരും
അവൻ്റെ അപ്പൊ അപ്പോൾ എത്ര നാ- കാലത്ത് ഏ, നാളത്തെ കാലത്തിന് ശേഷമാണ് നമുക്ക് ഈ ഒരു പ്രോഫിറ്റ്?
രണ്ട് വർഷം രണ്ട് വർഷം നഷ്ടത്തിലായിരുന്നു
രണ്ട് വർഷം രണ്ട് വർഷം നല്ല സ്ട്രഗിൾ ആയിരുന്നു.
അപ്പോൾ രണ്ട് വർഷത്തേക്ക് നമ്മൾ കേരളത്തിലെ എല്ലാ ഷോപ്പുകളിലും ഇതെത്തിക്കുക എന്നുള്ളതായിരുന്നു സ്ട്രാറ്റജി.
നഷ്ടത്തിലായിരുന്നു. എത്തിക്കുക, കസ്റ്റമർ അത് ഉപയോഗിക്കുക. പെട്ടെന്നൊന്നും ആളുകളെ ചീറ്റ് ചെയ്തിട്ടൊന്നും ഒരു വിജയിക്കാൻ അത് വിജയിക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്.
അതെ, ലോങ് റണ്ണിൽ നമുക്ക് ചീറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഉം. ഓക്കെ, ശരിയാ.
പക്ഷെ ചതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മലയാളികൾ, എന്നെ ചതിക്കൂ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ എൻ്റെ ഒരു ലോജിക്ക് അനുസരിച്ചിട്ട് അങ്ങനെ ഇല്ലാത്തൊരു സാധനം പറയാനായിട്ട് എനിക്കത് പറയാറില്ല, പറയേണ്ട ആവശ്യവും എനിക്കുണ്ടായിട്ടില്ല.
ഉം. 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 ഉം.
അതായിരിക്കാം എന്നെ ഹെൽപ്പ് ചെയ്തത്.
ഇന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ചാലഞ്ച് എന്താ ബിസിനസ്സിൽ?
എനിക്ക് കോവിഡ് സമയത്ത് ഭയങ്കര നല്ല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ചാലഞ്ചായിരുന്നു.
ഉം.
കാരണം കടകളൊക്കെ അടയ്ക്കുന്നു, ഓഫീസ് അടയ്ക്കുന്നു, ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കണം, കടകളിലേക്ക് ഒരാൾ പോലും കയറുന്നില്ല.
ഉം. ഉം.
അത് ഭയങ്കര ചലഞ്ചായിരുന്നു.
ഉം.
അപ്പോഴാണ് മാസ്കിൻ്റെ ഒരു ഉപയോഗം പൊന്തി വന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ എന്നാൽ മാസ്ക് ഉണ്ടാക്കിയാലോ എന്ന് വെച്ചാൽ അങ്ങനെ അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇലാസ്റ്റിക്കും നമ്മുടെ കയ്യിലിരിക്കുന്ന തുണികളൊക്കെ വെച്ചിട്ടൊക്കെ തന്നെ കുറച്ചൊക്കെ മാസ്കുകൾ ഉണ്ടാക്കിയത്.
ഉം. അതെ, അതാ യാ. ഉം. ഉം. ഉം.
അങ്ങനെ എനിക്ക് എത്രയോ എനിക്ക് നാല് കോടിയുടെ മാസ്ക് ആ ഒരു മൂന്നാല് മാസം കൊണ്ട് ആ ഭയങ്കര ഡിമാൻഡായിരുന്നു.
അല്ല, ആ സമയത്ത് വി സ്റ്റാറിന്റെ മാസ്ക് നല്ല ഡിമാൻഡും ആയിരുന്നു, നല്ല കളർഫുൾ.
അങ്ങനെ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ എൻ്റെ ഷോപ്പിലേക്ക് വരുത്താൻ പറ്റി.
ഉം. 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 ഉം.
പ്ലസ് എൻ്റെ ഓഫീസിലുള്ള ഡിസൈനേഴ്സിനും ടൈലേഴ്സിനും യൂണിറ്റുകൾക്കൊക്കെ കുറച്ച് വർക്ക് കൊടുക്കാനും പറ്റി.
ഉം.
ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിന്ന് പറ്റുന്ന ഓൺലൈൻ ഓറിയൻറ്റഡ് business സ്ട്രാറ്റജി എന്താണ് വി സ്റ്റാർ ചെയ്തിരിക്കുന്നത്?
എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് പുതിയ പുതിയ നാഷണൽ ബ്രാൻഡുകൾ, സുഡിയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ ചെറിയ കടക്കാർക്കൊക്കെ ഒരുപാട് business നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ഇറിറ്റേറ്റഡാണ്, അവർ ഭയങ്കര കൺഫ്യൂഷനിലാണ്, എന്തുകൊണ്ട് എനിക്ക് business പോയി. അവർക്കറിയാം കാരണമൊക്കെ, പക്ഷെ അവർക്ക് business ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഓൺലൈൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ എപ്പോഴും ഓഫേഴ്സും ഒക്കെ കൊടുത്താലാണ് ഓൺലൈൻ മാർക്കറ്റ് പിടിച്ചെടുക്കാനായിട്ട് എളുപ്പം. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എക്സിസ്റ്റിംഗ് ഡീലേഴ്സ് മൂവായിരം അല്ലെങ്കിൽ പതിനായിരം പേര് ഡീലേഴ്സുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ ഇവർക്കൊന്നും കൊടുക്കാത്ത ഒരു ഓഫർ ഓൺലൈനിൽ പോയി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡീലേഴ്സിന് അത് പറ്റില്ല, അവർക്കത് വലിയ പിന്നെയും ബുദ്ധിമുട്ടായിട്ട് തീരും.
ഉം.
അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഓൺലൈനിൽ ഓഫേഴ്സ് അധികം കൊടുക്കുന്നില്ല.
ഉം. ഉം.
കാരണം ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾക്ക് ഞങ്ങളെ ഇതുവരെ വളർത്തിയ ആ റീറ്റെയിലേഴ്സിനോടുള്ള ഒരു നന്ദി ഞങ്ങളവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓൺലൈൻ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് ഓഫർ കൊടുത്തിട്ട് എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഇവർക്കും കൂടെ കൊടുത്തിരിക്കും.
ഉം. ഉം.
അല്ലാത്തൊരു ഓഫർ ഞങ്ങൾ ചെയ്യുന്നില്ല.
ഉം.
മക്കൾ രണ്ടുപേരും വി സ്റ്റാറിനെ തൊടുന്നില്ല. കാരണം ഒരാൾ v guard നോക്കി പോകുന്നു, ഒരാൾ വണ്ടർല നോക്കി പോകുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ മൂന്ന് പേര് അതിനു വേണ്ടി എഫേർട്ട് എടുക്കും.
ആ അല്ല, മൂന്ന് പേരില്ല.
മാം ഒറ്റയ്ക്കാണ് ഇതിന്.
വണ്ടർല അരുൺ നോക്കുന്നു, V guard Mithun നോക്കുന്നു,
ഉം.
ഓക്കെ,
വിഗാലൻ ഡെവലപ്പേഴ്സ് എൻ്റെ ഹസ്ബൻഡ് നോക്കുന്നു, വി സ്റ്റാർ ഞാൻ നോക്കുന്നു.
ഉം. ഉം. വി ഗാർഡായിട്ട് വി സ്റ്റാറിന് കോമ്പറ്റീഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം v guard എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഗുഡ്സാണ്, ഇത് ഇന്നർവെയറാണ്, രണ്ട് രണ്ട് പ്രോഡക്ട്സാണ്. തന്നെയല്ല v guard തുടങ്ങിയിട്ട് ഒരു എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ വി സ്റ്റാർ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് എത്ര ഞാൻ ഓടിയാലും വി ഗാർഡിൻ്റെ അത്ര എത്താൻ എനിക്ക് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ എന്നാലും അതൊരു വിശ്വസിക്കാൻ
അങ്ങനെയല്ല അങ്ങനെയല്ല മാം, അതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ v guard എന്ന് പറയുന്ന പ്രോഡക്റ്റ് പ്രോഡക്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അത് ഒരു കുടുംബത്തിലേക്ക് ഒന്നോ രണ്ടോ തവണ വാങ്ങും.
ആ
പക്ഷേ ഇന്നർ വൈസ് മാമിൻ്റെ പ്രോഡക്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും എപ്പോഴും ഏറ്റവും കൂടുതൽ വാങ്ങാൻ പറ്റുന്ന കാരണം. അപ്പോൾ ടേൺ ഓവർ വൈസിൽ ഇത് ശരിക്കും വി ഗാർഡിൻ്റെ മുകളിൽ വരണം.
ആ ആ പക്ഷേ വി ഗാർഡിൻ്റെ ഒരു സ്റ്റെബിലൈസറിൻ്റെ വില എത്രയാണ്? നാലായിരം, അയ്യായിരം. എൻ്റെ ഒരു ബ്രായുടെ വില എത്രയാണ്? ഇരുന്നൂറ്റമ്പത്.
അതെ, അത്
അല്ല, പക്ഷേ പക്ഷേ ഈ ടേൺ ഓവറൊക്കെ മാറ്റി വെക്ക്, ടേൺ ഓവറൊക്കെ മാറ്റി വെക്ക്.
എൻ്റെ ഒരു പാൻറ്റിയുടെ വില എത്രയാണ്? നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്. ആ
എന്നാലും ഒരു ബിസിനസ്സിൽ മക്കൾ തമ്മിലായിരിക്കും, എന്നാലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ ഉണ്ടാവാതിരിക്കുമോ?
കോമ്പറ്റീഷൻ ഇല്ല, കോമ്പറ്റീഷൻ ഉണ്ടാവാൻ പറ്റില്ല. രണ്ട് രണ്ട് ലോകമാണ്, രണ്ട് സാധനങ്ങളാണ്.
ആ ആ
പക്ഷേ എനിക്ക് അവർ വളരുമ്പോൾ എനിക്കും വളരണം എന്നൊരു ചിന്ത വരുന്നത് വി വി ഗാർഡും അല്ലെങ്കിൽ വണ്ടർലയൊക്കെ കാണുമ്പോഴായിരിക്കും.
കാണുമ്പോൾ അപ്പോൾ ഒരു ഹെൽത്തി വേ ഓഫ് കോമ്പറ്റീഷൻ ഉണ്ട്.
ആ എല്ലാ
അതായത് ആഗ്രഹം, അതൊരു കോമ്പറ്റീഷൻ.
വളരണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് വരുമല്ലോ. ഓ, അവരിത്ര ചെയ്താൽ എന്നാൽ എനിക്കും ചെയ്യണം.
ഉം.
നമ്മളിപ്പോൾ നാല് പേര് കൂടെ ഓടുകയാണ്, ഒരുത്തൻ കുറച്ചൊരു അമ്പതടി മുമ്പിലെത്തി നമുക്ക് അവൻ്റെ ഒപ്പം എത്തണം എന്നൊരു വിചാരം വരുമല്ലോ.
ഉം. ഉം. ഉം, ഉം, ഉം.
ഞാനൊരു സ്പോർട്സ് ഗേളും കൂടിയാണ്, ഞാനൊരു ഹോക്കി പ്ലെയറൊക്കെയാണ്.
ഉം.
അപ്പോൾ എനിക്ക് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ പറയാം. നമുക്ക് അറുപതാമത്തെ വയസ്സിൽ kochouseph സാറ് കിഡ്നി ഡൊണേറ്റ് ചെയ്തുകൊണ്ടാണ് മറ്റുള്ളവരോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത്.
അതെ
അത് കേരളം ഒട്ടുക്ക് സംസാരമായ ഒരു സംഭവം തന്നെ.
അതെ.
ഈ ഒരു സംഭവം പക്ഷേ വീട്ടിലേക്ക് വരുമ്പോൾ ഇത്രയും നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, ഇത്രയും വലിയ ഇൻഡസ്ട്രി നടത്തുന്ന ആൾ, പത്ത് അറുപതിനായിരം പേർക്ക് ജോലി കൊടുക്കുന്ന ആൾ, ഈ ഒരു കാര്യം ഡിസിഷൻ എടുത്തപ്പോഴെന്തായിരുന്നു മാമിൻ്റെ?
As a wife.
As a wife ഞാൻ അഗെയിൻസ്റ്റ് ആയിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ട്, അന്നും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും.
കുടുംബത്തിൽ സംസാരിച്ചിട്ടാണോ ആദ്യമേ?
ഏയ്, ആ പരിപാടി ഞങ്ങളുടെ വീട്ടിലില്ല.
<laughs> ഇതിപ്പോ ഇതിന്
അപ്പൊ എങ്ങനെയാ ഇത് അറിയണേ?
ഇന്നേ വരെ എന്നോട് ഒന്നിനും അനുവാദം ചോദിച്ചിട്ടില്ല, ഇനിയിട്ട് ചോദിക്കുമില്ല.
ആദ്യം എങ്ങനെയാ അറിഞ്ഞത്?
ആ
തീരുമാനിക്കും, അതങ്ങ് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്ക് വലിയ സേയൊന്നുമില്ല. പക്ഷെ ഞാൻ ഞാനും പിള്ളേരും എന്നെക്കാളും കൂടുതൽ his own own sisters അവർ പോലും നൺസാണ് അവർ, അവർ പോലും എതിരായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ഉപദേശിച്ചു അങ്ങനെയൊക്കെ. ഞാൻ എനിക്കും ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു.
ഉം.
കാരണം നമ്മളൊരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ ഗതി കെടുമ്പോഴേ നമ്മൾ പോവുള്ളൂ.
ഉം.
എനിക്ക് പേടിയാണ് ഓപ്പറേഷൻ, എല്ലാവർക്കും പേടിയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു കേടുമില്ലായിരിക്കുന്ന മനുഷ്യൻ എൻ്റെ കിഡ്നി എടുത്തോന്ന് പറഞ്ഞ് ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നൊരു സീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, ഞാൻ അഗെയിൻസ്റ്റ് ആയിരുന്നു, പിള്ളേർ അഗെയിൻസ്റ്റ് ആയിരുന്നു, his family all of them were against.
ഉം. ഉം. ഉം.
പക്ഷേ his decision, once he decides he will not change, ആര് പറഞ്ഞാലും.
അന്ന് പുള്ളി ചെയ്തു will decision. ഉം. അപ്പൊ ഈ ഒരു ബോൾഡ്നെസ്സിലെ ധൈര്യം എന്ന് പറയുന്നത് ആഫ്റ്റർ മാരേജ് ആണോ അല്ലെങ്കിൽ ചെറുതിലേ മുതലേ, അതായത് പഠിക്കുന്ന കാലഘട്ടം തൊട്ടേ ഉണ്ടായിരുന്നോ ഇങ്ങനത്തെ ഒരു ആ ഒരു ധൈര്യം, ഒരു ബോൾഡ്നെസ് എന്നൊക്കെ പറയില്ലേ?
ആ കുറച്ച് ചെറുപ്പത്തിലേ ഞാൻ ഇങ്ങനെ അനീതിക്കെതിരെ ഞാൻ സംസാരിക്കാറുണ്ട്.
ഉം.
വിവാഹം കഴിഞ്ഞ പിന്നെ കൂടിയിട്ടുണ്ടാവും.
ഉം. അതിന്റെ ക്രെഡിറ്റ് ആർക്കാ കൊടുക്കേണ്ടത്? സ്വന്തമാണോ അല്ലെങ്കിൽ കൊച്ചൗസേഫ് സാറിനാണോ?
ഇല്ല, കൊച്ചൗസേപ്പ് പോലും ചില സമയത്തൊന്നും അങ്ങനെ ഇത്ര ചിലപ്പോൾ ഇത്ര ഓപ്പണായിട്ട് ചിലപ്പോൾ പറയാറില്ല.
റിയാക്ട് ചെയ്യില്ല. ആ. അതായത് മനസ്സിലാക്കിയെടുത്തോളം കൊച്ചൗസേഫ് സാറ് ചലഞ്ചസ് ഫേസ് ചെയ്യാൻ ഇഷ്ടം ഉള്ള ഒരാളാണ്. ഇപ്പം അത് വി വി ഗാർഡ് ആയിക്കോട്ടെ, വണ്ടർല ആയിക്കോട്ടെ, ഇപ്പം ആ ഒരു business പാറ്റേൺ എടുത്ത് നോക്കുവാണെങ്കിൽ ആ കാലഘട്ടത്തിൽ സ്റ്റെബിലൈസർ തുടങ്ങി, പിന്നെ ആ, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു തീം പാർക്ക് തുടങ്ങി വണ്ടർല.
അതെ, ചാലഞ്ചസാണ്.
ഇതെല്ലാം ചലഞ്ചസ് ഫേസ് ചെയ്തിട്ട് ആ, ഒരു ലക്ഷ്യത്തിലെത്തിയ ഒരു business വ്യക്തിയാണ് കൊച്ചൗസേഫ് സാറ്. പക്ഷേ ഈ ചലഞ്ചസ് ഇതൊക്കെ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ആണ്. പക്ഷേ ഇതല്ലാത്ത ഇതിൻ്റെ നെഗറ്റീവ് സൈഡ്സും ഉണ്ടാവുമല്ലോ, അത് അങ്ങനെ എന്തായിരുന്നു? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ആൾ നല്ല ചലഞ്ചസ് എടുക്കുന്ന ആളാണ്.
ഉം.
ഇപ്പോൾ ഇവിടെ വണ്ടർല തുടങ്ങുമ്പോൾ എല്ലാവരും അഗെയിൻസ്റ്റ് ആയിരുന്നു.
അതെ, ആ.
ഈവൻ ഞങ്ങളുടെ ഓഡിറ്റർ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, Sheela I am not for it എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതായത് ഇവിടെ ഇത്രയും ക്രോഡ്സ് ഓഫ് റുപ്പീസ് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് അത് അവിടെ പോയി, അവിടെ കുറച്ച് അകലാണല്ലോ, അന്ന് പള്ളിക്കരാന്നൊക്കെ പറഞ്ഞാൽ വേറൊരു ലോകമാണ്.
ഉം. ഉം. ഉം.
അവിടെ കൊണ്ടുവച്ചിട്ട് ആര് വരുമോ, എന്താ എന്താ അറിഞ്ഞിട്ടത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ ഓഡിറ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴും എൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ എല്ലാ വശങ്ങളും പഠിച്ചതിന് ശേഷമാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ.
ഉം. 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 ഉം.
ആ കാര്യത്തിൽ നല്ല എന്താ പറയുക വിഷനുള്ള ആളാണ്.
ഉം. ഉം.
അപ്പോൾ ആ അങ്ങനെ എല്ലാ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഒരു കാര്യം ചെയ്യുള്ളൂ.
ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും എനിക്ക് ഇത് പരാജയപ്പെടും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ ഒന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ.
തോന്നിയിട്ടില്ല. അപ്പോൾ ഒരു ഇമ്പൾസീവ് ഡിസിഷൻ അല്ലാണ്ട് ആ, അല്ല.
ഇമ്പൾസീവല്ല, വളരെയധികം എല്ലാം പഠിച്ചിട്ടെടുക്കുക.
ഉം.
അപ്പോൾ അല്ലല്ല, രണ്ട് വർഷം എനിക്ക് തോന്നുന്നു അതിരമ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു, അവിടുത്തെ ഫോറസ്റ്റ് ലാൻഡ് ലീസിന് കിട്ടിയിട്ട് അവിടെ പാർക്ക് ഉണ്ടാക്കാനായിട്ട്.
ഈവൻ പേരിടുന്ന കാര്യത്തിലാണെങ്കിലും
പക്ഷേ നമ്മുടെ ഗവൺമെൻറ് മെഷീനറിയും അല്ലെങ്കിൽ ഡിസിഷൻ വരാനുള്ള താമസം എത്രയോ നാളാണെന്നറിയാം അങ്ങോട്ട് പോയത് അതിരമ്പള്ളിയിലേക്ക്. അട്ടയുടെ കടിയും കൊണ്ട് ഒരു കാറിൽ എത്ര പ്രാവശ്യം പോയി അവിടെ സ്ഥലങ്ങൾ നോക്കാനും.
ഉം.
അപ്പോൾ അന്ന് വിഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞങ്ങൾ നയാഗ്ര ഫാൾസ് പോയപ്പോൾ അവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, നയാഗ്ര ഫാൾസിൻ്റെ അടുത്തൊരു ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിൽ താഴെ ഇറങ്ങിയിട്ട് അവിടുന്ന് ബോട്ടിൽ പോവാം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ അതുപോലെ ചെയ്യണമെന്നായിരുന്നു ആളുടെ മനസ്സിൽ. അതിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് കുറേ മന്ത്രിമാരെയും കാണാനും അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് നടന്നു. അതിനുവേണ്ടി രണ്ട് മൂന്ന് സ്റ്റാഫിനെ തന്നെ എടുത്തായിരുന്നു. പക്ഷെ അതൊന്നും പിന്നെ മെറ്റീരിയലൈസ് ചെയ്തില്ല.
ഉം.
അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു വെറുതെ റിയൽ എസ്റ്റേറ്റിന് വേണ്ടി വാങ്ങിച്ച് കിടക്കുന്ന ഒരു റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നു. അതവിടെ കിടപ്പുണ്ടായിരുന്നു, അല്ലാതെ ഇതിനു വേണ്ടി വാങ്ങിച്ചതൊന്നുമല്ല അത്.
ഉം. ഉം.
അത് അങ്ങനെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രീമിയർ കേബിൾസിൻ്റെ ഏതോ ഒരു സ്ഥലം കൂടെ ഇവിടെയൊക്കെ നോക്കി, അപ്പോൾ അതൊന്നും ശരിയായില്ല.
അപ്പ അപ്പൊ ഈ ഉം.
എന്നാൽ പിന്നെ അവിടെ ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങ അങ്ങനെയാണ് ഡിസിഷൻ എടുത്തത്.
ഉം. അപ്പൊ ചലഞ്ചസ് ഏറ്റെടുക്കുമ്പോൾ നല്ല വ്യക്തമായ ധാരണ ധാരണയുണ്ട്.
വ്യക്തമായിട്ടുള്ള ധാരണയോട്
അല്ല, ഇപ്പം
ഉം.
കൂടിയിട്ടാണ് എടുക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആതിരപ്പള്ളിയിൽ ഗവൺമെൻറ്റും കേരള ബാക്കി സെറ്റപ്പ് എല്ലാം റെഡി ആവുമായിരുന്നെങ്കിൽ ഒരു കിടിലൻ സാധനം വന്നേനെ, ഒരു നയാഗ്ര പോലെ സാധനം
കിടിലം നയാഗ്ര ഫാൾസിൻ്റെ പോലെ ലിഫ്റ്റും
പോലെ ഒരു
വന്നേനെ.
അവിടെ അഴികോടെ ബോട്ടിൽ പോകാനും ഒക്കെയുള്ള അങ്ങനെയൊക്കെ വലിയ ഡ്രീമായിട്ട് കുറേ അതിന് വേണ്ടി നടന്നു.
സാധനം. ആ ആ ആ ആ.
എനിക്കൊന്ന് ഒരു വർഷം നടന്നിട്ടുണ്ട് അവിടേക്ക്.
അതായത് എനിക്ക് തോന്നുന്നു യാത്രകൾ, അതായത് നിങ്ങൾ
അതാർക്കും അറിയില്ല, പക്ഷെ ഇതൊക്കെ ബാക്ക് സൈഡ് സ്റ്റോറിയാണ്.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
രണ്ടാളും ഇല്ലേ യാത്രകൾ ചെയ്യും, പക്ഷെ ആ യാത്രകൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തു നിന്നുള്ള കുറേ കാര്യങ്ങൾ ഇൻസ്പിറേഷൻ.
ഇൻസ്പിറേഷൻ ആണല്ലോ. ഇപ്പൊ വീഗാലാൻഡ് തുടങ്ങാനും തന്നെ അതായിരുന്നു.
ആ അതായിരുന്നു.
അല്ല, ഇപ്പം അവിടെ പോകുന്ന ഒരാൾക്ക്, ഇപ്പോൾ ആതിരപ്പള്ളിക്ക് തന്നെ വരുവാണെങ്കിൽ അവിടെ പോകുന്ന ഒരാൾക്ക് വൃത്തിയായിട്ട് അതിൻ്റെ താഴത്ത് ഇറങ്ങി പോകാൻ പോലുള്ള സൗകര്യമില്ല.
താഴത്തിറങ്ങി പോകാനോ കാണാനോ വല്ല സൗകര്യമുണ്ടോ?
ആ ആ, ഇല്ല,
ഒരു ലിഫ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു ഒരു ഭയങ്കര സംഭവമാണ് കേരളത്തിന്
ഇല്ലല്ലോ, ഇല്ലല്ലോ.
അതൊന്നും ചെയ്യൂല നമ്മുടെ ഗവൺമെന്റ്.
മിസ്സായത്.
അതിനൊന്നും ആ, ഒരു നല്ല കാര്യങ്ങൾ വരാൻ ഇച്ചിരി ഏ, ചെയ്തു കൊടുക്കാൻ
അതെ അതെ അതെ.
കാരണം അവരിങ്ങനെ ഭയങ്കര ഇതാണല്ലോ, ഒരു പ്രൈവറ്റ് എന്ന് പറയുമ്പോൾ മുതലാളി മുതലാളി വന്നിട്ട് പൈസ ഉണ്ടാക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് അവരുടെ മനസ്സിലൊരു ധാരണ.
ബുദ്ധിമുട്ടാണ്. ആ. ഉം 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 ഉം
അപ്പോൾ എന്ത് എന്ത് നമ്മൾ ചെയ്യുമ്പോഴും സംശയമാണ്, ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, എന്തെങ്കിലും ഉണ്ടാവും മനസ്സിൽ.
ഉം ഉം
ഓക്കെ, അങ്ങനെയുള്ള ബിസിനസ്സുകാരും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
അപ്പം അങ്ങനെയായിരിക്കാം, അങ്ങനെയായത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല ഹെൽത്തി വേയിൽ. പക്ഷെ നമ്മൾ പുറത്ത് പോകുമ്പോൾ എല്ലാം പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പ ഇതാണ് പാർട്ട്ണർഷിപ്പിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
അയ്യോ. ഉം. ആണ്, അതെ, യാ, അതെ അതെ
ഇപ്പം നമ്മുടെ ഇവിടുത്തെ സുഭാഷ് പാർക്കിൽ ഒരു വാട്ടർ ഒരു ഫൗണ്ടൻ ഉണ്ടായിരുന്നു ഇല്ലേ, മ്യൂസിക്കൽ
ആ
അതെ അതെ അതെ
ഫൗണ്ടൻ. ഇപ്പം അതവിടെ പോയി
ആ ആ ആ അതെ അതെ.
അതെ.
ഇല്ല. എന്നിട്ട് പിന്നെ വീണ്ടും മ്യൂസിക്കൽ ഫൗണ്ടൻ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ഉം ഉം ഉം
എവിടെയോ എനിക്കറിയില്ല, എവിടെയോ അലാർപാടോ എവിടെയോ എനിക്കറിയില്ല.
ഉം ഉം
അപ്പോൾ കുറേ കോടി ചിലവാക്കി, അതൊക്കെ പോയി നശിച്ചു, അത് കഴിഞ്ഞു. ഇനി അടുത്തത്.
ഉം
അപ്പോൾ അത് ഇത് അതൊരു പ്രൈവറ്റ് ഒരു പബ്ലിക് ഒരു പാർട്ട്ണർഷിപ്പിൽ തുടങ്ങി തുടങ്ങിയാൽ ഒരിക്കലും അതങ്ങനെ വരില്ല.
ഉം.
കാരണം ആ പൈസ മുടക്കുന്നതിന് അവനൊരു ചൂടുണ്ട്, അവന് അത് അത് നശിക്കാൻ സമ്മതിക്കില്ല.
അതെ അതെ അതെ.
ഇത് നോബഡീസ് മണി, അതെന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുമ്പോഴാണ് ഇങ്ങനെ നശിക്കുന്നത് അല്ലേ?
മണി അത് തന്നെ. ആ ഇപ്പൊ നശിക്കണം. അതെ. V guard തുടങ്ങിയത് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ നിങ്ങളുടെ കൈ വിവ- ഒരു മാരേജിന് ശേഷമാണ്.
മാരേജ് അല്ല, മാരേജിന് ശേഷമല്ല, മാരേജിന് ആറ് മാസം മുമ്പായിരുന്നു.
അപ്പോൾ നിങ്ങളൊരു യങ് ആ ആറ് മാസം. ഓക്കെ.
ഞാൻ എൻ്റെ വീട്ടിൽ business കുടുംബമായിരുന്നു, രണ്ട് മൂന്ന് കാറ്, ജുവല്ലറി, അങ്ങനെ ഇങ്ങനെ.
ഉം ഉം
ഇവിടെ വന്നപ്പോൾ ഇവർ ഒരു കൃഷി കുടുംബമാണ്, നാട്ടുമ്പുറമാണ്.
ഉം ഉം
ഞാൻ ടൗണിൽ ജീവിച്ച ആളാണ്.
ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര വ്യത്യാസമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഏഴ് മണിയാകുമ്പോൾ എല്ലാ ലൈറ്റൊക്കെ ഓഫാകും, പിന്നെ ഈ വീടുകളുടെ സ്വരം മാത്രം.
ഉം. ഉം.
അങ്ങനെ എനിക്കത് ഭയങ്കര ഒരു പേടിയും ഉള്ളിൽ.
ഉം.
പിന്നെ ഈ മനുഷ്യൻ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് പോയാൽ രാത്രി എട്ട് എട്ടര ആകുമ്പോൾ വരുള്ളൂ.
ഉം.
പിന്നെ വീട്ടിലാരുമില്ല, His only his parents.
ഉം.
അവിടെ എനിക്കൊന്നും ചെയ്യാനുമില്ല.
ഉം.
എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറേ ക്രിയേറ്റിവിറ്റിയും തയ്യലും അത് ഇതെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ അതിനുള്ളൊരു സ്കോപ്പൊന്നും ഇല്ല.
ഉം.
അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ പക്ഷേ മൂന്ന് മാസം അവിടെ നിന്നുള്ളൂ.
ഉം.
എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് നേരം പോകണില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ ടൗണിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ അവിടെ പോവും ഇവിടെ പോവും, ഇവിടെ പിന്നെ പുറത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ അങ്ങനെയൊന്നും നാട്ടിൻപുറമാണ്, അവിടെ അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല.
ഉം. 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 ഉള്ള അതിനുള്ളൊരു നാട്ടുമ്പുറത്താണ്. പക്ഷെ അതൊരു ആ, പക്ഷെ അത് നമുക്കൊരു ചലഞ്ചിങ് ആയിരിക്കില്ലേ ഒരു യങ് ഗേളിന്?
പക്ഷേ ഞാൻ കരയുമായിരുന്നു കുറേയൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ അത് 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 എൻ്റെ ഹസ്ബൻഡിന് അറിയ പോലുമില്ല.
ആ, കരയുന്നത്.
ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊരു ടൈപ്പാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പക്ഷേ മൂന്ന് മാസം അവിടെ നിന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എറണാകുളത്തേക്ക് താമസം മാറ്റി.
ഉം. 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 ഉം.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ എപ്പോഴും പുറത്ത് പോകലും. കാരണം അഞ്ചരയ്ക്ക് ഷോപ്പല്ലല്ലോ, ഇൻഡസ്ട്രി അല്ലേ.
പുറത്ത് പോ ഉം. ഉം.
അപ്പോൾ അഞ്ചരയ്ക്ക് അതടച്ച് വരും, വീട്ടിൽ വരും. അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് എല്ലാ സിനിമകളും കാണും അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, മിസ്സിങ് തോന്നിയില്ല.
അങ്ങനെ ഒരു ഇത് മിസ്സിങ് തോന്നിയില്ല.
പക്ഷേ രാവിലെ എട്ടരയ്ക്ക് പോവും, ലഞ്ചിന് വരും, പിന്നെ അഞ്ചരയാകുമ്പോൾ വരും.
ഉം. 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 ഓക്കെ. ഉം.
ആ അങ്ങനെ വലിയൊരു എന്താ പറയുക, എനിക്ക് അങ്ങനെയൊന്നും മിസ് ചെയ്തിട്ടൊന്നുമില്ല.
ഉം. പിന്നീട് ബിസിനസ്സിലോട്ട് ഇൻവോൾവ് ആയി കൂടുതൽ തിരക്കുകളിലോട്ട് വന്ന് ബിസി ആകുമല്ലോ. കാര്യം business വളരുന്നതനുസരിച്ച് ആ, നമ്മളും തിരക്കിലാകും. ആ, അപ്പം അങ്ങനെ വന്ന സമയത്ത് ചേച്ചി ചിലപ്പോൾ നെഗ്ലക്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് പൊട്ടിത്തെറിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരു ഡിസ്ട്രക്റ്റീവായിട്ട് നമുക്ക് ബിഹേവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ആ അതായത് ഇപ്പം അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിങ്ങനെ എല്ലാ സിനിമയും പോവും, എല്ലാ ഷോപ്പിങ്ങിന് പോവും, അവിടെ പോവും ഇവിടെ പോവും.
ഉം.
അതൊക്കെ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് is not interested. ഇങ്ങനെ സിനിമയ്ക്ക് വരാൻ ഇഷ്ടമല്ല, ഷോപ്പിങ്ങിന് വരാൻ ഇഷ്ടമല്ല, വീട് സന്ദർശനങ്ങൾ ഇഷ്ടമല്ല, ക്ലബ്ബുകളിലേക്ക് വരാൻ ഇഷ്ടമല്ല.
ഉം. ഉം.
അങ്ങനത്തെ ഒരു ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് അത് ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഞാനെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവും, അല്ലെങ്കിൽ കാരണം he will not change, I cannot change him also.
ഉം. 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 ഉം.
അപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്തുക. ഞാൻ പെയിൻറ്റിങ് ചെയ്യും, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോവും, എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ സിനിമയ്ക്ക് പോവും.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ എൻ്റേതായ വഴി കൂടെ പോവും. ഞാൻ അവിടെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
ഉം. ബിസിനസ്സിലോട്ട് വരാൻ പോകുന്ന വ്യക്തികൾക്കും ചേച്ചിയുടെ ഒരു പീസ് ഓഫ് അഡ്വൈസ് എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു ഒരു business തുടങ്ങുകയാണെങ്കിൽ അവർക്ക് അറിയുന്ന പ്രൊഡക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രൈം ആയിട്ടുള്ളൊരു ഫാക്ടർ.
ഉം. ഉം.
നമുക്കറിയാത്തൊരു business ഒരിക്കലും തുടങ്ങരുത്.
ഉം.
ഏറ്റവും കുറവ് ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം.
ഏറ്റവും ഉയരത്തിൽ നിന്ന് വീണാൽ വീഴ്ച അത്രയും അപകടകരമായിരിക്കും.
താഴത്തോട്ട്. ഉം. ഉം.
ഏറ്റവും കുറവ് ഉയരത്തിൽ നിന്ന് വീണാൽ ചെറിയ വീഴ്ചയായിരിക്കും.
ഉം.
അതുകൊണ്ട് ഏറ്റവും കുറവ് ഇൻവെസ്റ്റ്മെൻറ്റ്, പൈസ സൂക്ഷിച്ച് ചിലവാക്കുക,
ഉം. ഉം.
നല്ലൊരു ലീഡറാവുക, മോഡലാവുക ജോലിക്കാർക്ക്, അവരെ ചേർത്ത് പിടിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സമയം കീപ്പ് ചെയ്യുക, ടൈം ടൈം മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം. ഉം.
പിന്നെ നന്നായിട്ട് നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കുക, റീസണബിൾ പ്രൈസിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക,
ഉം.
അത്രയും കാര്യങ്ങൾ ചെയ്താൽ ചെയ്യണം.
ഉം.
ഇതിലെ ചില ചില ഫാക്ടേഴ്സ് വന്നില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ തിരിച്ചടികളുണ്ടാവും. പ്രോഡക്റ്റ് നന്നായില്ലെങ്കിൽ, ആളുകളെ ചീറ്റ് ചെയ്യാൻ നോക്കിയാൽ, പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ, ജോലിക്കാരെ മോണിറ്റർ ചെയ്തില്ലെങ്കിൽ ഒക്കെ നമുക്ക് തിരിച്ചടികളുണ്ടാവും.
ഉം. ഉം. ഉം.
മാർക്കറ്റ് പഠിക്കണം, എന്താണോ മാർക്കറ്റിലെ ആവശ്യം, ഇപ്പോഴത്തെ ആവശ്യം, അതനുസരിച്ചിട്ട് വേണം പ്രൊഡക്റ്റ് ഇറക്കാനായിട്ട്.
ഉം. ഉം.
എൻ്റെ ഫ്രണ്ട് ചുരിദാർ ചെയ്തു, എന്നാൽ ഞാനും ചുരിദാർ ചെയ്യാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയായിന്ന് വരില്ല.
ഉം.
കാരണം ചുരിദാറിൻ്റെ പ്രളയമാണ് ഇവിടെ, ഇനി ആൾക്കാർക്ക് ആവശ്യമില്ല, അതിൻ്റെ ക്ഷാമമില്ല.
ഉം. ആവശ്യം. ഉം.
പിന്നെ നിങ്ങൾക്ക് തുടങ്ങാം എന്തെങ്കിലും എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പുതിയൊരു സാധനം, ആർക്കും ഇല്ലാത്തൊരു സാധനം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നീഡ് ഓഫ് the hour.
ഉം.
അങ്ങനെയാണല്ലോ നമ്മുടെ സ്വിഗ്ഗിയും പിന്നെ യൂബർ ടാക്സീസും സൊമാറ്റോയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിജയിക്കാൻ കാരണം എന്താ?
ഉം. ഉം. സൊമാറ്റോ ഒക്കെ. ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട്, അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി കണ്ടുപിടുത്തമൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കും.
ഉം.
ഇല്ല, ഇനി ഒരുപാട് ആയിരക്കണക്കിന് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ.
ഉം.
അത് കണ്ടുപിടിച്ച് അത് ചെയ്യാന്നുള്ള, അതാണിപ്പോൾ ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അല്ലേ, ഇതുവരെ ഇല്ലാത്ത പുതിയ പുതിയ കാര്യങ്ങൾ.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള മേഖലയിൽ കൈവയ്ക്കുക എന്നുള്ളതാണ് കാര്യം. ഒരു business വളരുക എന്ന് വെച്ചാൽ നമ്പർ ഓഫ് പ്രോഡക്ട്സ് കൂട്ടുക, നമ്പർ ഓഫ് കസ്റ്റമേഴ്സിനെ കൂട്ടുക എന്നുള്ളതാണ് നാച്ചുറലായിട്ടും ഒരു business വളരുക എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി.